ഹലോ, നമസ്കാരം. എൻ്റെ പേര് Thomas. എനിക്ക് കുറച്ച് കാലമായിട്ട് തോന്നുന്നത് നമ്മളൊന്നിപ്പോൾ ജീവിക്കുകയല്ല, മറിച്ച് അതിജീവിക്കുകയാണെന്നാണ്. കാരണം ഇപ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ നമ്മളെല്ലാവരും പരീക്ഷ എന്ന് പറഞ്ഞ പരീക്ഷണത്തിലൂടെ ഒരു പ്രാവശ്യമെങ്കിലും കടന്നു പോയിട്ടുണ്ടാവും. ഈ പരീക്ഷയുടെ ഇടയ്ക്ക് നമ്മളൊരു 99% ആൾക്കാരും കോപ്പി അടിച്ചിട്ടുണ്ടാവും. ബാക്കി 1% ആൾക്കാർ അവർ എക്സാം പോലും എഴുതിയിട്ടുണ്ടാവില്ല. എന്താണെങ്കിലും എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു കുറച്ച് കഥകളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇവൻ്റെ പേരെന്ന് പറയുന്നത് ആൽപ്പറമ്പിൽ ഗോപി എന്നാണ്. പക്ഷേ അവൻ പേര് പറയരുതെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവനെ രമേശ് എന്ന് വിളിക്കാം. ഈ രമേശിനെ പറ്റി പറയാനാണെങ്കിൽ ഇവൻ കുറേ കാലം പുറത്തു പോയി പഠിച്ചിട്ടുള്ളതുകൊണ്ട് ഇവന് നാട്ടിലെ രീതികളൊന്നും അധികം വശമില്ല. പക്ഷേ എന്ന് പറഞ്ഞ് അതുപോലെ തന്നെ ഇവൻ പഠിത്തത്തിൽ അത്രയ്ക്കങ്ങില്ലെങ്കിലും ആർട്സിലും സ്പോർട്സിലൊക്കെ ഉണ്ടല്ലോ ഇവനൊരു കഴിവില്ല. അപ്പോൾ ഇവന് കോപ്പി അടിക്കാതെ വേറെ നിർവാഹമില്ല എക്സാമൊക്കെ വരുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ഈ അടുത്തൊരു എക്സാം നടന്നപ്പോൾ ആദ്യത്തെ ദിവസത്തെ പരീക്ഷ എന്ന് പറഞ്ഞാൽ മലയാളമാണ്. ഈ മലയാളത്തിൻ്റെ ABCD പോലും ഇവനെ അറിയാൻ പാടില്ല. അതായത് ടീച്ചർ ക്ലാസ്സിൽ കർത്താവ് കർമ്മം ക്രിയ പഠിപ്പിച്ചപ്പോൾ ടീച്ചർ ഈ പൂജാരി അല്ലേ കർമ്മം ക്രിയയും ചെയ്യുക എന്ന് ചോദിച്ചവനാണ് ഇവൻ. അപ്പോൾ ഇവൻ എക്സാമിന് തലേദിവസം തന്നെ വിളിച്ച്, അളിയാ ഈ എക്സാമിന് കോപ്പി അടിക്കണം എങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാധാരണ ആൾക്കാരൊക്കെ കോപ്പി അടിക്കണേ ചെറിയ തുണ്ട് പേപ്പറിൽ ഇങ്ങനെ ചെറുതായിട്ട് എഴുതിക്കൊണ്ട് പോയിട്ടാണ് കോപ്പി അടിക്കണേന്ന് പറഞ്ഞു. ഇവനാണെങ്കിൽ എന്താണ് ഒരു ചെറിയ പേപ്പറിലൊക്കെ എഴുതിക്കൊണ്ട് വന്ന് ഫസ്റ്റ് പീരീഡ് നൈസായിട്ട് കോപ്പി അടിച്ചു. പക്ഷേ സെക്കൻഡ് പീരീഡ് ആയപ്പോഴാണ് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. സെക്കൻഡ് പീരീഡ് ഇൻവിജിലേഷൻ വന്നത് ഒരു രൂപ ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറാണ്. ഈ പുള്ളിക്കാരത്തിയാണ് ഈ കോപ്പി കണ്ടുപിടിക്കുന്നതിൽ എക്സ്പേർട്ടും. പുള്ളിക്കാരത്തി വന്നപ്പോൾ തന്നെ ക്ലാസ്സിലുള്ള തുണ്ടുള്ളവന്മാരൊക്കെ എടുത്ത് പുറത്തോട്ട് ജനൽ വഴിയും അതൊക്കെ വഴിയൊക്കെ എറിഞ്ഞു. എന്നിട്ട് ഇവൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കാൻ തുടങ്ങി. ഇവനാണെങ്കിൽ കിടന്ന് വിറച്ചിട്ട് വിറയ്ക്കണമുണ്ട് വേർക്കണമുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ഇവനൊരു ഐഡിയ ഇല്ല. അന്നേരം ടീച്ചർ ഇവൻ്റെ അടുത്ത് മാറണമില്ല. ടീച്ചർ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞ വഴി ഇവൻ ആ തുണ്ടെടുത്ത് അവൻ്റെ പോക്കറ്റിലേക്ക് അങ്ങ് ഇട്ടു. ടീച്ചർ അപ്പം തന്നെ ഫ്ലാഷ് അടിച്ചോളി തിരിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മോനെ കഴിഞ്ഞില്ലേ, നീ ആ സാധനം ഇങ്ങനെ തന്നേന്ന് പറഞ്ഞു. അപ്പോൾ അവന് മനസ്സിലായി അവൻ പിടിക്കപ്പെട്ടു എന്ന്. അവൻ അപ്പം തന്നെ ആ തുണ്ടെടുത്ത് പതുക്കെ ഇങ്ങനെ നീട്ടി. അപ്പോൾ ടീച്ചർ പറഞ്ഞു, എടാ പൊന്നു മോനെ, തുണ്ടല്ല ഞാൻ ചോദിച്ചത്, ആ ആൻസർ പേപ്പറാണ്, എക്സാം ടൈം കഴിഞ്ഞു, അതങ്ങ് തരുമായിരുന്നെങ്കിൽ എനിക്കങ്ങ് പോകാമായിരുന്നു. എന്താണെങ്കിലും അന്ന് അവൻ പിടിക്കപ്പെട്ടെങ്കിലും അതിൻ്റെ അടുത്ത ദിവസം ഇംഗ്ലീഷാണ്. അവന് ഈ ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം പുറത്തൊക്കെ പോയി പഠിച്ചിട്ടുള്ളതുകൊണ്ട് അവൻ ഇംഗ്ലീഷ് അത്യാവശ്യം അറിയാം. എന്നാലും ഒരു കരുതലിന് വേണ്ടി ഒരു ഫോർമൽ ലെറ്ററിന്റെ ഫോർമാറ്റ് മാത്രം അവൻ ജസ്റ്റ് ഒന്ന് കയ്യിൽ എഴുതിക്കൊണ്ടുപോയി. എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ ഇവന് ഭയങ്കര എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ. ഇവൻ അങ്ങ് ചറ പറ എഴുതി തുടങ്ങിയിട്ട് ഒരു മിനിറ്റിൽ 2 പേപ്പറൊക്കെ എഴുതി തീർത്തു. ഇവൻ ആവേശം കയറി എഴുതി എഴുതി ടീച്ചർ എക്സ്ട്രാ പേപ്പർ എന്ന് ചോദിച്ചത് ആ എഴുതിയ കൈ കൊണ്ടായിപ്പോയി. ടീച്ചർ ഓടി വന്ന് അവൻ്റെ കൈ പിടിച്ച് അതോടെ അവനെ കൈയോടെയും പിടിച്ച്. അടുത്ത ദിവസം എന്ന് പറയുന്നത് മാത്സിന്റെ പേപ്പറാണ്. ഇവൻ കണക്കിൽ കണക്കായതുകൊണ്ട് തന്നെ ഇവന് കോപ്പി അടിക്കാതെ വേറെ നിർവാഹമില്ല. ഇവൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റേറ്റ് സ്കൂളിലെ പിള്ളേർക്ക് ഈ 10ാം ക്ലാസ്സിൽ നമുക്ക് ഈ ക്ലാർക്ക് ബുക്ക് അഥവാ ലോഗ് ബുക്ക് എന്ന് പറഞ്ഞൊരു ബുക്ക് ഈ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. അപ്പൊ ഇവൻ ആ ബുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബുക്കിനകത്ത് അന്ന് വരാൻ സാധ്യതയുള്ള എല്ലാ ഇക്വേഷൻസും കൃത്യമായിട്ട് എഴുതിക്കൊണ്ടാണ് വന്നേക്കണേ. എക്സാം തുടങ്ങി. ഇവൻ ആവശ്യത്തിൽ കൂടുതൽ ആ ബുക്കിലേക്ക് നോക്കണുണ്ട്. അപ്പോൾ സാറിന് ചെറിയ സംശയം തോന്നി. സാറ് കുറച്ചേരം നോക്കിയിട്ട് അവൻ്റെ അടുത്ത് വന്ന് നിന്നു. എന്നിട്ട് ആ പേപ്പറിന് ആദ്യത്തെ പേജ് തുറന്നു വഴി സാർ അവനെ എണീപ്പിച്ച് നിർത്തിയിട്ട് ചോദിച്ചു, എടാ നിന്റെ അച്ഛൻ്റെ പേര് Sasi എന്നല്ലേ, അല്ലാതെ സൈൻ തീറ്റാന്നല്ലല്ലോ, എടാ ആ പേരെഴുതുന്ന സ്ഥലമെങ്കിലും ഒന്ന് വെറുതെ വിടറാം.
അത് കഴിഞ്ഞിട്ട് എന്തായാലും സാർ അവൻ്റെ ബുക്കൊക്കെ കൊണ്ടുപോയെങ്കിലും സാർ അവനെ അവിടെ ഇരുത്തി എക്സാം എഴുതിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി, പക്ഷേ ആൻസർ ഡിസ്കസ് ചെയ്യാൻ നേരത്താണ് ഇവനെ ഞങ്ങളൊക്കെ എല്ലാവർക്കും മാർക്ക് കൂടുതൽ. കാരണം ഇവൻ്റെ എല്ലാ ആൻസറും ശരിയാ, പക്ഷെ ഇവനൊരു വാഴയ്ക്കപ്പം അറിയില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനോട് ചോദിച്ചു, എടാ നീ എങ്ങനെയൊന്ന് കോപ്പി അടിച്ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എടാ എൻ്റെ അടുത്തിരിക്കുന്ന ഒരു ചേട്ടൻ, അതിൻ്റെ അപ്പുറത്ത് നമ്മൾ ക്ലാസ്സിലെ ഏറ്റവും വലിയ പഠിപ്പി. അപ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ ഇത്രയെന്ന് ചോദിക്കുമ്പോൾ അവളോട് ചുണ്ട എനിക്ക് ആൻസർ പറഞ്ഞു തന്നെയുണ്ട്. അപ്പോൾ അത് നോക്കി എഴുതിയിട്ടാണ് ഞാനിത് പാസ്സായെന്ന് പറഞ്ഞു. പിറ്റേ ദിവസവും ഇത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് ഇവൻ ഭയങ്കര കോൺഫിഡൻസിൽ ചെന്നു. പക്ഷേ പിറ്റേ ദിവസമാണ് ഈ സോഷ്യൽ സയൻസിന്റെ പരീക്ഷ. ഈ സോഷ്യൽ സയൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ എസ്സേകളും കടികെട്ടി വാക്കുകളും. ഈ പെണ്ണ് അവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്, ഇവിടെ എന്ത് തേങ്ങയ്ക്ക് പറയണെന്നുള്ള രീതിയിൽ ഇവനിവിടെ കിടന്ന് കാണിക്കുന്നുണ്ട്. ഒന്നും മാർക്ക് അങ്ങോട്ടും ഒന്നും മനസ്സിലാവണില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടണം എന്നുള്ള രീതിയിൽ ഒരു പരിപാടി ചെയ്തു. നടിക്കുന്ന ചേട്ടൻ ഇവനും ഒരു കമ്പനിക്കാരനാണ്. അപ്പോൾ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ നിങ്ങൾ എന്താ പറയണേന്നൊന്ന് കേട്ടിട്ട് നൈസായിട്ട് എനിക്കൊന്ന് പറഞ്ഞുതരാമെന്ന് ചോദിച്ചു. ഈ പുള്ളിക്ക് അത്യാവശ്യം ഇത്തിരി പൊക്കമുണ്ട് കേട്ടോ. ഈ പുള്ളി ഞാൻ നോക്കുമ്പോൾ ഒരു മരം മറിയണ പോലെ അങ്ങോട്ട് അങ്ങ് മറിഞ്ഞാ പെണ്ണ് ചെവിട്ട് പോയേക്കാം. ഫ്രണ്ടിരിക്കുന്ന ടീച്ചർ വരെ അത് കണ്ടു. ടീച്ചർ ഓടി വന്നിട്ട് എന്താ അവിടെ നടക്കണേന്ന് ചോദിച്ച വഴി അത്രയും ടൈമിംഗ് ഉള്ള 3 ആർട്ടിസ്റ്റുകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. 3 പേരും ഒറ്റ ടൈമിങ്ങിൽ ഒരാൾ ടീച്ചർ പെൻസിൽ ചോദിച്ചാൽ, ടീച്ചർ റബ്ബർ ചോദിച്ചാൽ, ടീച്ചർ സ്കെയിൽ ചോദിച്ചാൽ, ടീച്ചറെ സംഭവം കൊള്ളായിരുന്നു. പക്ഷെ ടൈമിങ് കറക്റ്റായിരുന്നു, പക്ഷെ ഡയലോഗ് മാറിപ്പോയി. അപ്പോൾ അന്ന് അവൻ പിടിക്കപ്പെട്ടു. അതിൻ്റെ അടുത്ത ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ പിടുത്തത്തിന് ശേഷം പിന്നെ അവൻ ആരോടും മിണ്ടിയിട്ടില്ല. അവൻ സന്യാസത്തിന് പോവാണെന്ന് പറഞ്ഞ് ഞങ്ങൾ വിചാരിച്ചു പോയി. അവൻ ആരോടും മിണ്ടാതെ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം ആരോടും മിണ്ടാതെ എക്സാമിന് വന്നു. എക്സാമിന് പക്ഷെ അത്യാവശ്യം നന്നായിട്ട് എഴുതുന്നുണ്ട്, എക്സ്ട്രാ പേപ്പർ വാങ്ങുന്നുണ്ട്. പക്ഷെ ഇവൻ കോപ്പി അടിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. കാരണം സയൻസിന്റെ പരീക്ഷ അത്രയ്ക്കും പാടാണ്. ഇവൻ അത്യാവശ്യം നന്നായിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എടാ മോനെ ഇതെങ്ങനെയൊന്ന് കോപ്പി അടിച്ചതെന്ന് മാത്രം പറഞ്ഞാൽ മതി, നീ പഠിച്ചെഴുതിയ ഒരു സാധ്യതയില്ലാന്ന് എനിക്കറിയാം. അപ്പോൾ അവൻ പറഞ്ഞു, എടാ ഇന്നലെ സോഷ്യൽ സയൻസിന്റെ പരീക്ഷയ്ക്ക് എന്നെ ടീച്ചർ വിളിച്ചപ്പോൾ നീയൊക്കെ എന്നെ കളിയാക്കി. അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്നറിയോ, ഒരു എക്സ്ട്രാ പേപ്പർ ഞാൻ കയ്യിൽ കരുതി. എന്നിട്ട് ഞാൻ വീട്ടിൽ പോയി ഇന്ന് വരാൻ സാധ്യതയുള്ള എല്ലാ ഡയഗ്രങ്ങളും ഇക്വേഷൻസും എഴുതിക്കൊണ്ട് വന്ന് ഇന്ന് എക്സാം തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനത് മേശപ്പുറത്ത് അങ്ങ് നിർത്തി അങ്ങ് വെച്ചു. ടീച്ചർ നോക്കുമ്പോൾ എന്താ, ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഇരുന്ന് എഴുതിയായിട്ടല്ലേ പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കോപ്പി അടിച്ചതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പം അന്ന് ഈ മറ്റേ ദൃശ്യമൊക്കെ ഇറങ്ങിയ സമയമാട്ടോ, ഒരു ജോർജ് സ്റ്റൈലിൽ. ഇതെന്താ നമ്മൾ ഇതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇതൊരു തെളിവാണ്. തെളിവ് നമ്മൾ നശിപ്പിക്കണം. ഇതെങ്ങനെ നശിപ്പിക്കുമെന്ന് നിനക്കറിയോ? പകുതി നമ്മൾ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഇടണം, കുറച്ച് നമ്മൾ കൊണ്ടുപോയിട്ട് ആ ടീച്ചറിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടിടണം. കുറച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ, കുറച്ച് എവിടെയെങ്കിലും കൊണ്ടിട്ടോ. അപ്പോൾ ഈ സാധനം ഇത്രയും പറഞ്ഞ് ഭയങ്കര Planning. പക്ഷെ പ്ലാനിങ്ങിന് അധികം ആയുസ് ഉണ്ടായില്ല. കാരണം തൊട്ട് പുറകെ വന്ന സഹദേവൻ പ്രിൻസിപ്പൾ ഇത് ഫുൾ കേൾക്കുന്നുണ്ടായിരുന്നു. പുള്ളി അപ്പം തന്നെ, ഞാൻ വിചാരിച്ചു പുള്ളി ഇവനെ TC കൊടുക്കുമായിരിക്കും. പുള്ളി അപ്പം തന്നെ പറഞ്ഞു, മോനെ വീട്ടുകാരെ വിളിച്ചോണ്ടാ, തിങ്കളാഴ്ച മോനെ റീടെസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച റീടെസ്റ്റ്. ഇവന് എന്തെങ്കിലും അറിയോ സയൻസ്? ഇവൻ അവിടെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങി ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങി. പക്ഷെ അന്ന് വന്നതൊരു പാവം പിടിച്ച സാറാട്ടോ. പുള്ളി ഇവന്റെ അവസ്ഥ കണ്ടിട്ട് ഇവനെ വിളിച്ച് എണീപ്പിച്ചിട്ട് പറഞ്ഞു, എടാ ഫ്രണ്ടിലുള്ളവനെ നോക്കിയെങ്കിലും എഴുതി പാസ്സാവടാന്ന് പറഞ്ഞ് ആ ഫ്രണ്ടിലിരിക്കുന്നവന്റെ പേപ്പർ എടുത്ത് ഇവന് കൊടുത്തു. ഇവനാണെങ്കിൽ ലോട്ടറി അടിച്ച പോലെ ഇവൻ ആ പേപ്പർ നോക്കി അത് ഒരക്ഷരം പോലും തെറ്റാതെ എല്ലാം എഴുതി. പക്ഷെ വൈകുന്നേരം അവനെ പിടിച്ചു. കാരണം ഇവൻ ഈച്ചക്കോപ്പി അടിച്ചു വെച്ചേ, അതായത് പേരും റോൾ നമ്പറും അടക്കം കോപ്പി അടിച്ചു വെച്ചു.
അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം മലയാളത്തിൻ്റെ പേപ്പർ കിട്ടി കേട്ടോ. മലയാളത്തിൻ്റെ പേപ്പർ കിട്ടിയപ്പോൾ ബാക്കി എല്ലാവർക്കും പേപ്പർ കിട്ടി, ഇവൻ്റെ പേപ്പർ മാത്രം മേശപ്പുറത്ത് വെച്ചേക്കാം. ടീച്ചർ എന്നിട്ട് ആ ഫ്രണ്ടിൽ ഇങ്ങനെ കൊച്ചിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഇങ്ങ് വന്നേ, ഇവൻ്റെ ഈ കവിത ഒന്ന് വായിക്കാൻ പറഞ്ഞു. അവൻ എഴുതി വെച്ചേക്കാണ്, ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ല നേരത്ത്. പുഴയെപ്പറ്റി കവിത എഴുതാൻ പറഞ്ഞാണ്. എന്നാ ടീച്ചർ ചോദിച്ചു, എന്നാ പിന്നെ നിനക്ക് നീ ഒരു പുഴയ ആ പാട്ട് എഴുതാൻ പാടില്ലായിരുന്നു. അപ്പൊ ഇത്ര നേരം ഞാൻ ഈ കോപ്പിയടി കഥകളൊക്കെ പറഞ്ഞു എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും കോപ്പി അടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളൊക്കെ ജീവിതത്തിൽ കോപ്പി അടിച്ചു കഴിഞ്ഞാൽ അതിനൊരു വിലയില്ല ഉണ്ടാവില്ല എന്ന് പറയാൻ വേണ്ടിയാണ്. ഇത് ഞാനിവിടെ പ്രത്യേകം പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സാധനം ഞാൻ വേറെ സ്ഥലത്ത് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ പരിപാടിയൊക്കെ വന്നായിരുന്നു, ഈ കോപ്പി അടിച്ച ടീച്ചർ പിടിക്കാത്ത വല്ല പരിപാടി ഉണ്ടോ? എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചപ്പോൾ നാളെ എനിക്കൊരു പരീക്ഷ ഉണ്ടായിരുന്നു, അതിന് ഉപയോഗിക്കാനാണ്. Thank you.